ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും ഫോട്ടോ അനാച്ഛാദനവും മുൻ K P C C member V Krishnan master ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജോൺ ജോസഫ് തയ്യിൽ, ലളിതാ ബാബു, വി രാജൻ, സലീം തേക്കാട്ടിൽ, ഷാജൻ ജോസ്, തോമസ് കൈപ്പനാനിയിൽ, ജിജി ജോസഫ്, കലേഷ് തൈവളപ്പിൽ, പ്രണവ് കരാള തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ന് മലയാള കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇന്ന് മനസ്സിൽ ഒരേ ഒരു മന്ത്രം, ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി എന്ന മന്ത്രമായി വിവിധ പരിപാടികളോടെ, പ്രത്യേകിച്ച് പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് ഇന്ന് ലോകമെമ്പാടും അദ്ദേഹത്തോടുള്ള ആദരാഞ്ജലികൾ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദിയിലുള്ള നമ്മുടെ പാടിയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ്.
ഇന്ന് വളരെ വികാരനിർഭരമായി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമദിനം ആചരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രമാത്രം സ്വീകാര്യത നേടിയ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല എന്ന് ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഇത്രമാത്രം കേരളത്തിലെ ചില കുൽസിത കേന്ദ്രങ്ങളിൽ നിന്ന് അപമാനം സഹിച്ച ഒരു നേതാവും കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖമാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അത്തരം ആളുകളൊക്കെ പ്രത്യക്ഷമായും പരോക്ഷമായും മാപ്പപേക്ഷിക്കുന്ന രംഗം നാം കാണുകയുണ്ടായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം, ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എത്രമാത്രമാണ് എന്നുള്ളതിന് ഒറ്റ തെളിവ് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ എല്ലാ മാധ്യമങ്ങളിലും ഉമ്മൻചാണ്ടിക്ക് കൊടുത്ത പ്രാധാന്യം ഏത് വാർത്തയേക്കാൾ വലുതാണ്. അദ്ദേഹത്തിന് കൊടുത്ത കോളം ഈ മറ്റേത് വാർത്തയേക്കാൾ കൂടുതലാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ
ഇന്ന് വളരെയേറെ വേദനയോടുകൂടി ഓർമ്മിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചരമദിനമാണിന്ന്.
കേരളത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എത്രത്തോളം ഉമ്മൻചാണ്ടി എന്ന മഹാവ്യക്തിയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. കെ എസ് യു പ്രസ്ഥാനത്തിലൂടെ അമ്പത്തി ഏഴ് കാലഘട്ടം മുതൽ എ കെ ആന്റണിയോടും വയലാർ രവിയോടുമൊക്കെ ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് ഈ മലയോര മേഖലയിൽ കാൽനടയായി സഞ്ചരിച്ച് തോമാപുരം ഹൈസ്കൂളിലും അതുപോലെ മറ്റ് സ്കൂളുകളിലൊക്കെ വിദ്യാർത്ഥികളെ കെ എസ് യുവിലേക്ക് ആകർഷിച്ച് അവരോടൊപ്പം ജീവിച്ച് തുടങ്ങിയ ആ ജീവിതം അവസാന ഘട്ടം വരെയും ജനങ്ങൾക്ക് മാതൃകയായി, ഒരു സേവകനായി, ഒരു നിസ്വാർത്ഥനായ വ്യക്തി ആയിട്ട് അദ്ദേഹം മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല തുടക്കം ഞാൻ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ സാമ്പത്തികമായി യാതൊരു കഴിവുമില്ലാത്ത ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടന്നും അതുപോലെ റെയിൽവേ സ്റ്റേഷനുകളിൽ കിടന്നും മറ്റ് സ്ഥലങ്ങളിൽ ഒരു പായ വിരിച്ച് അവിടെ കിടന്നുമൊക്കെ ജീവിതം പാർട്ടിക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയും ചെലവഴിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഈശ്വര വിശ്വാസിയാണ്. ഞാൻ ആരെയും എൻ്റെ ദേഹത്ത് കല്ലെറിഞ്ഞവനെയും ഞാൻ വെറുക്കുന്നില്ല, എന്നെ അപമാനിച്ചവരെയും ഞാൻ വെറുക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിഞ്ഞുള്ളൂ. ഒരു പക്ഷേ അതൊരു അമാനുഷികമായ ഒരു ശക്തിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്നലെയും ഇന്നുമൊക്കെ പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ ആ ശവകുടീരത്തിൽ ആളുകൾ എത്തുന്നത് ഒരു ദൈവദൂതനെ പോലെ അദ്ദേഹത്തെ കണ്ടതുകൊണ്ടാണ്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.